പായയിൽ നമസ്കരിക്കുക, പായയിൽ നമസ്കരിക്കുന്നത് ജായിസാണ് എന്ന് ഈ ഹദീസിൽ മനസ്സിലാക്കാൻ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പായയിലാണ് നമസ്കരിച്ചത്. ഒരു റിവായത്തിൽ പറഞ്ഞിട്ടുണ്ട് പായ കൊണ്ടുവന്നു, അതിൽ വെള്ളം തെളിച്ചു. അതുപോലെ തന്നെ അനാവശ്യമായി ഉള്ള വസ്വാസ് അല്ലെ, ഇവിടെ നജസ് ഉണ്ടാകുമോ, എന്തെങ്കിലും ചളി ഉണ്ടാകുമോ, ഇങ്ങനെയുള്ള അറബിയിൽ തഖസ്സുസ് എന്ന് പറയും, എന്തെങ്കിലും ഒരു നമ്മൾ അറപ്പ് എന്നൊക്കെ പറയുന്നത്, അനാവശ്യമായ അറപ്പ്, അത് ശരിയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെതിരാണ്. ഈ വീട്ടിൽ ചെറിയൊരു കുട്ടിയുണ്ട്, അനസ് റളിയല്ലാഹുവിന്റെ അനിയൻ. അങ്ങനെയുള്ള വീട്ടിൽ, പ്രത്യേകിച്ച് അന്നത്തെ കാലത്തുള്ള സാധുക്കളുടെ വീട്ടിൽ വിശാലത കുറവായിരിക്കും. അവിടെ ഈ കുട്ടി ചിലപ്പോൾ മൂത്രം ഒഴിച്ചിരിക്കാനൊക്കെ സാധ്യതയുണ്ട്, പക്ഷെ ഉറപ്പില്ല. അങ്ങനെയുള്ളൊരു സാധ്യത വിചാരിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നമസ്കാരം ഒഴിവാക്കിയിട്ടില്ല. ഏതായാലും ഇവിടെ കുട്ടിയൊക്കെയുള്ള വീടല്ലേ, അതുകൊണ്ട് മടങ്ങിയിട്ട് നമസ്കരിക്കാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിചാരിച്ചിട്ടില്ല. അപ്പൊ നജസ് ഉണ്ട് എന്ന് ഉറപ്പില്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള ഇങ്ങനെ തോന്നൽ, ഇവിടെ ഒരു നജസ് ഉണ്ടാകുമോ അല്ലെങ്കിൽ എന്തെങ്കിലും ചളി ഉണ്ടാകുമോ എന്നുള്ളത്, ആ ചിന്ത ശരിയല്ല. ഈ കുട്ടിയെക്കുറിച്ച് ഹദീസിന്റെ ചില റിവായത്ത് റിവായത്തുകൾ കാണാം, മുലകൂടി നിർത്തിയ കുട്ടിയായിരുന്നു പറഞ്ഞാൽ മുലകൂടി നിർത്തിയിട്ടേ ഉള്ളൂ, രണ്ടോ മൂന്നോ വയസ്സുള്ളൂ, അത്രയും ചെറിയ കുട്ടിയാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു വീട്ടിൽ നമസ്കരിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മടി കാണിച്ചിട്ടില്ല. അതുപോലെ തന്നെ അറിയപ്പെട്ട ഒരു കായിദ, ഫിഖ്ഹിന്റെ ഒരു കായിദ ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാം. എന്താണ്? എല്ലാ വസ്തുക്കളും ത്വാഹിറാണ്, എല്ലാ വസ്തുക്കളും ശുദ്ധമാണ് എന്നുള്ളതാണ് അടിസ്ഥാനം. അത് അതിന്റെ ശുദ്ധി നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ള യഖീൻ, ഉറപ്പുള്ള വിവരം കിട്ടാത്തിടത്തോളം കാലം എല്ലാ വസ്തുക്കളും താഹിറാണ്. അപ്പൊ മൂത്രമൊഴിച്ചോ എന്നൊരു സംശയം, ആ സംശയത്തിന്റെ പേരിൽ നജസുണ്ട് എന്ന് വിചാരിക്കേണ്ടതില്ല. ഉറപ്പുണ്ടെങ്കിൽ മാത്രമാണ് നജസുണ്ട് എന്ന് വിശ്വസിക്കേണ്ടത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ ആ പായ കൊണ്ടുവന്നിട്ട് അത് നമസ്കരിച്ചു, അതിന് സംശയിച്ച് നിന്നിട്ടില്ല. അവിടെ മൂത്രമൊഴിക്കാനുള്ള ചെറിയൊരു സാധ്യതയൊക്കെ ഉണ്ട്, ചെറിയ കുട്ടിയുള്ളതാണ്. പക്ഷെ ആ സംശയം വിലക്ക് എടുത്തിട്ടില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ വെള്ളം തെളിച്ചു എന്ന് പറയുന്നത് അത് നജസുണ്ടെന്ന് വിചാരിച്ചിട്ടല്ല, കാരണം നജസുണ്ടെങ്കിൽ കഴുകണം. വെള്ളം തെളിച്ചത് പൊടിയുണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടി, അങ്ങനെ മറ്റെന്തെങ്കിലും ഒരു മാലിന്യമുണ്ടെങ്കിൽ അത് നീങ്ങിപ്പോകാൻ വേണ്ടി മാത്രമാണ്. അതുപോലെ തന്നെ ഈ ഹദീസിന്റെ മറ്റൊരു ഫായിദ, നമസ്കരിക്കുന്ന ആളുകൾ തനിക്ക് ഏറ്റവും റാഹത്തായി ഏറ്റവും ആശ്വാസത്തോടെ നമസ്കരിക്കാൻ പറ്റുന്ന സ്ഥലമാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഇത് പറയാൻ കാരണം ഇബ്നു ഹജർ പറഞ്ഞതാണിത്. അദ്ദേഹം ഇത് പറയാൻ കാരണം ചില ആളുകൾക്കിടയിൽ, പ്രത്യേകിച്ച് സൂഫികൾക്കിടയിലൊക്കെ ഒരു അഭിപ്രായമുണ്ട്. അതെന്താണ്? പരമാവധി കഷ്ടപ്പെട്ടാൽ ഇബാദത്തിന് പ്രതിഫലം കൂടും. അത് ശരിയല്ല. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ ഇങ്ങനെയൊക്കെ പറയുന്നതാണ്, നമസ്കരിക്കുമ്പോൾ വളരെ പിന്നെ പരുക്കനായിട്ടുള്ള പ്രതലത്തിൽ നമസ്കരിക്കുക, കഷ്ടപ്പെട്ട് നമസ്കരിക്കുക, അങ്ങനെ ചെയ്യാൻ പഠിപ്പിച്ചിട്ടില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കാൻ നിന്നപ്പോൾ ഒരു പായ കൊണ്ടുവരാനാണ് പറഞ്ഞത്. അവിടെ നിലത്ത് നമസ്കരിച്ചിട്ടില്ല. അപ്പോൾ പായയിൽ നമസ്കരിക്കാൻ കുറച്ചുകൂടി ആശ്വാസമായിരിക്കും. അങ്ങനെ നമുക്ക് പരമാവധി ആശ്വാസത്തിൽ ഒരു തക്കല്ലുഫില്ലാതെ, ഒരു ജാടയില്ലാതെ, അല്ലെങ്കിൽ ഇസ്രാഫില്ലാതെ നമുക്ക് നമസ്കരിക്കാൻ പറ്റുന്ന, ഇബാദത്ത് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ആശ്വാസകരമായ അവസ്ഥ തിരഞ്ഞെടുക്കാം എന്നും ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാം.